ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരിയേറെ കുരിശുമുടികൾ കയറിയിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. പ്രത്യേകിച്ച് വലിയ നോമ്പുകാലത്ത് ദുഃഖവെള്ളിയാഴ്ചയും 40-ാം വെള്ളിയാഴ്ചയും എല്ലാം കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ട് കുരിശുമുടി കയറുന്ന ഒരു പാരമ്പര്യം നമുക്കുള്ളതാണ്. ഇങ്ങനെ കേരളത്തിലെ ഒത്തിരിയേറെ കുരിശുമുടികൾക്കിടയിൽ ഒരു പ്രത്യേകതയുള്ള കുരിശുമുടിയെക്കുറിച്ചാണ് നമ്മളിന്ന് കാണുന്നത്. അത് kothamangalam രൂപതയിലെ മൈലക്കൊമ്പ് ഇടവകയുടെ കീഴിലുള്ള മണിയന്ത്രം കുരിശുമുടിയാണ്. ഇന്ന് നമ്മൾ കാണുന്നത് കേരളത്തിലെ ഏറ്റവും പുരാതനമായ കുരിശുമുടികളിലൊന്നായ മണിയന്ത്രം കുരിശുമുടിയെക്കുറിച്ചാണ്. മാർത്തോമാ ശ്ലീഹ വന്നതായിട്ട് പാരമ്പര്യമുള്ള മൈലക്കൊമ്പ് ഇടവകയുടെ കീഴിലുള്ള കുരിശുമുടിയാണ് മണിയന്ത്രം കുരിശുമുടി. നൂറ്റാണ്ടുകളായിട്ട് ആളുകൾ കയറി പ്രാർത്ഥിക്കുന്ന ഒരു കുരിശുമുടി. നമ്മളൊക്കെ വേദപാഠ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ള 7 പള്ളികളുടെ ലിസ്റ്റിലൊന്നും മൈലക്കൊമ്പ് പള്ളിയെ നമ്മൾ കണ്ടുമുട്ടാറില്ല. കാരണം ഈ 7.5 പള്ളികൾ തോമാശ്ലീഹ സ്ഥാപിച്ചു, അല്ലെങ്കിൽ 7 പള്ളികൾ 7 ക്രൈസ്തവ കൂട്ടായ്മകൾ തോമാശ്ലീഹ സ്ഥാപിച്ചു എന്നുള്ള പാരമ്പര്യമൊക്കെ എഴുതപ്പെട്ട രീതിയിലൊക്കെ ആവുന്നത് 1771 കൂടിയാണ്. ആദ്യത്തെ രേഖ അത്തരത്തിലുള്ളത് 1721. നാലാം മാർത്തോമ മെത്രാപ്പൊലീത്ത ലൈഡനിലുള്ളൊരു ഡച്ച് പണ്ഡിതൻ എഴുതുന്ന കത്തിലാണ് ആദ്യമായിട്ട് ഈ 7.5 പള്ളികളുടെ ലിസ്റ്റ് നമ്മൾ കാണുന്നത്. അതിൽ അഞ്ചാമത്തെ പള്ളിയായിട്ട് കൊടുത്തിരിക്കുന്നത് kothamangalamമാണ്. പിന്നീട് 1732 മാർഗംകളി പാട്ടുകൾ എഴുതപ്പെടുമ്പോഴും ആ വാമൊഴിയായിട്ട് പകർന്നു വന്ന മാർഗംകളി പാട്ടുകളിലും അഞ്ചാമത്തെ തോമാശ്ലീഹ സ്ഥാപിച്ച ക്രൈസ്തവ കൂട്ടായ്മയായിട്ട് കൊടുത്തിരിക്കുന്നത് kothamangalamമാണ്. തോമാശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചുവെന്ന് പറയപ്പെടുന്ന മൈലാപ്പൂര് നമ്മൾ ഈ 7 പള്ളികളുടെ ലിസ്റ്റിലൊന്നും പലപ്പോഴും കണ്ടുമുട്ടാറില്ല. നമ്മളൊക്കെ ഭക്തിപൂർവ്വം കയറുന്ന മലയാറ്റൂർ മലയുടെ പേര് നമ്മൾ ഈ 7 പള്ളികളുടെ ലിസ്റ്റിൽ പലപ്പോഴും കാണാറില്ല. ഈ ആദ്യമുണ്ടായിരുന്ന ലിസ്റ്റുകളൊക്കെ പിന്നീട് 19ഉം 20 നൂറ്റാണ്ടുകളൊക്കെ ആയപ്പോഴേക്കും മാറുകയുണ്ടായി. പല പള്ളികളുടെയും പേര് കയറി വരികയൊക്കെ ചെയ്തു. ഇങ്ങനെ നിയതമായിട്ടുള്ളൊരു ലിസ്റ്റൊന്നും 7 പള്ളികളെക്കുറിച്ച് ഒരു 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്നില്ല. പക്ഷേ തോമാശ്ലീഹ വന്നു എന്നുള്ളതിനുള്ള ശക്തമായൊരു വാമൊഴി പാരമ്പര്യം കേരളത്തിൽ അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ട്.
വാമൊഴി പാരമ്പര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് തോമാസ് ശ്ലീഹായുടെ കേരളത്തിലെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ചുമെല്ലാമുള്ള ചരിത്രം നമുക്കറിയാവുന്നത്. ഇങ്ങനെ വാമൊഴി പാരമ്പര്യമനുസരിച്ച് തോമാസ് ശ്ലീഹ വന്നതായിട്ട് പറയപ്പെടുന്ന ഒരു സ്ഥലമാണ് മൈലക്കൊമ്പ്. പണ്ടുകാലത്ത് തൃക്കാരിയൂരും കോതമംഗലവുമെല്ലാം കൂടി തമിഴ്നാട്ടിലേക്ക് ഒരു കച്ചവട ബാധയുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ രൂപതയിലെ മുതലക്കുടത്തു നിന്നും തമിഴ്നാട്ടിലേക്ക് പല കച്ചവട വഴികളുണ്ടായിരുന്നു. ഈ മുതലക്കുടത്തു നിന്ന് മൈലക്കൊമ്പൊക്കെ കൂടി കോതമംഗലത്തേക്ക് ഒരു കച്ചവട ബാധയുണ്ടെന്നൊക്കെ പറയപ്പെടാറുണ്ട്. പക്ഷെ നമുക്ക് വ്യക്തമായ ചരിത്രരേഖകളൊന്നും ഇതിനെക്കുറിച്ച് ലഭ്യമല്ല. തോമാസ് ശ്ലീഹ മൈലക്കൊമ്പിൽ രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയിൽ എത്തിയെന്നാണ് വാമൊഴി പാരമ്പര്യമുള്ളത്. ആദ്യം കേരളത്തിലെ പ്രേക്ഷിത പ്രവർത്തനം നടത്തി ഇവിടെ നിന്നും മൈലാപ്പൂരിലേക്ക് പോയി. അവിടെ നിന്നും വീണ്ടും ഒരിക്കൽ കൂടി കേരളം സന്ദർശിച്ചു. ഇങ്ങനെ രണ്ടാമത്തെ വരവിലാണ് മൈലക്കൊമ്പിൽ എത്തിയതെന്ന് പറയപ്പെടുന്നു. കാരണം ആദ്യം തോമാസ് ശ്ലീഹ മൈലാപ്പൂരിലെത്തി അവിടെ സുവിശേഷം പ്രഘോഷിച്ച് അദ്ദേഹത്തിൽ നിന്നും ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരെ അവിടെയുള്ള ആളുകൾ അവിടെ നിന്നും പുറത്താക്കിയപ്പോൾ തോമാസ് ശ്ലീഹായുടെ രണ്ടാമത്തെ യാത്രയിൽ അവരെ കൂടെ കൂടെ കൊണ്ടുവരികയും മൈലക്കൊമ്പിൽ താമസിപ്പിച്ചു എന്നൊക്കെയുള്ളതാണ് ചരിത്രം. ഇങ്ങനെ തോമാസ് ശ്ലീഹായുടെ കൂടെ വന്ന ആളുകളുടെ പിൻതലമുറക്കാരാണ് എന്ന് അവകാശപ്പെടുന്ന കുടുംബങ്ങൾ നമ്മുടെ ഇടയിൽ ഇന്നും ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ തോമാസ് ശ്ലീഹ വന്നു എന്നുള്ള വലിയൊരു പാരമ്പര്യം അവകാശപ്പെടുന്ന മൈലക്കൊമ്പ് ഇടവകയുടെ കീഴിലാണ് മണിയന്ത്രം കുരിശുമുടിയുള്ളത്. മണിയന്ത്രം കുരിശുമുടിയിലേക്ക് എത്ര നാളായി കൃത്യമായിട്ട് തീർത്ഥാടനം ആരംഭിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം 1926 മണിയന്ത്രം കുരിശുമുടിയെക്കുറിച്ച് മൈലക്കൊമ്പ് പള്ളിയുടെ നാളാഗമത്തിൽ പരാമർശമുണ്ട്. ആ നാളാഗമത്തിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ദീർഘനാളായിട്ട് ആളുകൾ മണിയന്ത്രം കുരിശുമുടി കയറി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് മൈലക്കൊമ്പ് പള്ളിയുടെ 1926 എഴുതപ്പെട്ടിരിക്കുന്ന നാളാഗമത്തിൽ പറയുന്നത്. അതിൽ ഈ ഇടവക്കാരൻ തന്നെയായ ബഹുമാനപ്പെട്ട പോൾ മാളിയക്കരച്ചൻ പറയുന്നുണ്ട്, ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ നാളുകളായിട്ട് ആളുകൾ മണിയന്ത്രം കുരിശുമുടി കയറി പ്രാർത്ഥിക്കുന്നതായിട്ട് വ്യക്തമാണെന്ന്. അച്ഛനെന്ന് പരാമർശിക്കുന്ന ചരിത്രരേഖ ഏതാണെന്ന് നമുക്കിന്ന് വ്യക്തമായിട്ട് അറിയത്തില്ല. എങ്കിലും ആളുകൾ നൂറ്റാണ്ടുകളായിട്ട് മണിയന്ത്രം കുരിശുമുടി കയറി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. 1859 കാലഘട്ടത്തിൽ വാഴക്കുളത്ത് കർമ്മലീത്ത മൂന്നാം സഭയുടെ, ഇന്നത്തെ CMI സഭയുടെ ആശ്രമം സ്ഥാപിക്കപ്പെട്ട ശേഷം അവിടെ നിന്നുള്ള വൈദികരും സന്യാസികളുമെല്ലാം ഈ മണിയന്ത്രം കുരിശുമുടി കയറി പ്രാർത്ഥിച്ചിരുന്നതായിട്ട് മൈലക്കൊമ്പ് പള്ളിയുടെ നാളാഗമത്തിൽ നിന്നും വ്യക്തമാണ്. 1913 മണിയന്ത്രം കുരിശുമുടിയുടെ മുകളിലായിട്ട് ആദ്യമായി കരിങ്കൽ കുരിശ് സ്ഥാപിക്കുന്നത്. അതേ വർഷം തന്നെ മൈലക്കൊമ്പ് പള്ളിയിൽ നിന്നും മണിയന്ത്രം കുരിശുമുടിയിലേക്ക് തീർത്ഥാടനം നടത്താനുള്ള അനുവാദം അന്നത്തെ എറണാകുളം വികാരി അപ്പസ്തോലിക്കായിരുന്ന അഭിമന്യ ലൂയിസ് പഴയപറമ്പിൽ പിതാവിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. 1916 മണിയന്ത്രം കുരിശുമുടിയുടെ മുകളിൽ പുതുഞായർ തിരുനാൾ ആഘോഷിക്കുവാനുള്ള അനുവാദം ലൂയിസ് പഴയപറമ്പിൽ പിതാവിൽ നിന്ന് തന്നെ ലഭിക്കുന്നുണ്ട്.
1933 കുരിശുമുടിയിലേക്കുള്ള വഴിയിൽ 14 സ്ഥലങ്ങളിലായി 14 മരക്കുരിശുകൾ സ്ഥാപിക്കുന്നത്. 1935 ആകുമ്പോഴേക്കും പുതുഞായർ തിരുനാളിനോട് അനുബന്ധിച്ച് തിരുനാൾ കുർബാന നടത്തുവാനുള്ള അനുവാദവും ലഭിക്കുന്നു. 1916 തിരുനാൾ ആരംഭിക്കുവാൻ അനുവാദം ലഭിക്കുന്നുണ്ടെങ്കിലും അന്ന് വിശുദ്ധ കുർബാന മലമുകളിലും ഉണ്ടായിരുന്നില്ല. 1935 ഈ അനുവാദം ലഭിക്കുന്നത്. ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ഫ്രാൻസിസ് തെക്കേക്കരേശൻ വികാരിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് മണിയന്ത്രം കുരിശുമുടിയിലേക്കുള്ള വഴി വെട്ടുന്നത്. 1940-നും 1970-നും ഇടയ്ക്കൊക്കെയുള്ള കാലഘട്ടത്തിൽ വൻ ജനാവലി ഈ കുരിശുമുടി കയറി പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് അന്ന് കാലങ്ങളിൽ ചെയ്തിരുന്നത്, കുരിശിൻ്റെ വഴിയായി ആളുകൾ പ്രാർത്ഥിച്ചെത്തുമ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വൈദികർ ഓരോ ചെറിയ സന്ദേശം ഈ തീർത്ഥാടകർക്ക് നൽകിയിരുന്നു. കുരിശിൻ്റെ വഴിയുടെ 14 സ്ഥലങ്ങളിലും വൈദികരിൽ നിന്ന് കുരിശിൻ്റെ വഴിയുടെ സന്ദേശം ഈ തീർത്ഥാടകർക്ക് നൽകുന്നൊരു പതിവ് മണിയന്ത്രം കുരിശുമുടിയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. പണ്ട് കാലങ്ങളിൽ ആളുകൾ ധാരാളം ഈ മല കയറിയത് കൊണ്ട് പുലർച്ചെ മുതൽ ഈ മലമുകളിൽ കുർബാനയുണ്ടായിരുന്നു. പുലർച്ചെ ആരംഭിക്കുന്ന കുർബാന മുതൽ തുടർച്ചയായിട്ട് ബലിയർപ്പണങ്ങൾ നടന്നിരുന്നു. 1930കളുടെ അവസാനത്തിലും 1940കളിലും ഈ മലമുകളിൽ മലങ്കര റീത്തിലും കുർബാന നടത്തിയിരുന്നു. പണ്ട് കാലങ്ങളിൽ ഈ പുതുഞായർ തിരുനാളിൻ്റെ തലേദിവസം മണിയന്ത്രം കുരിശുമുടിയിൽ ആളുകളെല്ലാം വന്ന് ഒരു ചെറിയ കപ്പേള പോലെ പലകയെല്ലാം ഉപയോഗിച്ച് ഉണ്ടാക്കുമായിരുന്നു. വൈദികർ ഇവിടെ ഒരു ചെറിയ കുടില് കെട്ടി താമസിക്കുമായിരുന്നു. ഈ മണിയന്ത്രം കുരിശുമുടിയിലേക്ക് കുർബാന അർപ്പിക്കുവാനായിട്ട് പ്രത്യേകമായും തടി കൊണ്ട് ഉണ്ടാക്കിയ ഒരു അൾത്താര ഇപ്പോഴും മൈലക്കൊമ്പ് പള്ളിയിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെ ഒത്തിരിയേറെ ജനപങ്കാളിത്തത്തോടുകൂടി ഭക്തിസാന്ദ്രമായിട്ടായിരുന്നു മണിയന്ത്രം കുരിശുമുടിയിലെ പുതുഞായർ തിരുനാൾ ആഘോഷിച്ചിരുന്നത്. മണിയന്ത്രം കുരിശുമുടി പല കാലഘട്ടങ്ങളിലായിട്ട് സാമൂഹ്യ വിരുദ്ധരാൽ ആക്രമിക്കപ്പെടുന്നുണ്ട്. 1916 ഇവിടെ സ്ഥാപിച്ചിരുന്ന നേർച്ചപ്പെട്ടി അജ്ഞാതരായിട്ടുള്ള വ്യക്തികൾ മണ്ണെണ്ണയൊഴിച്ച് കത്തിച്ചതായിട്ട് പള്ളിയുടെ രേഖകളിൽ നിന്ന് വ്യക്തമാണ്. പിന്നീട് പല കാലഘട്ടങ്ങളിലും ഈ കരിങ്കൽ കുരിശ് മറിച്ചിടാനും തകർക്കാനുമെല്ലാം പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. 1983 ജൂൺ മാസം 26-ാം തീയതി 1913 ഈ മലമുകളിൽ ആദ്യമായിട്ട് സ്ഥാപിച്ചിരുന്ന കരിങ്കൽ കുരിശ് സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള വ്യക്തികൾ തകർത്തിരിക്കുന്നതായിട്ട് കാണപ്പെട്ടു. തുടർന്ന് കൂടിയ യോഗങ്ങളിലെല്ലാം ഒരു തീരുമാനമെടുത്തു, ആർക്കും തകർക്കാൻ സാധിക്കാത്ത ഒരു കുരിശ് ഈ മലമുകളിൽ സ്ഥാപിക്കണം. അതുകൊണ്ട് 1983 കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ടും പറഞ്ഞ് തയ്യാറാക്കിയ 770 കിലോ വരുന്ന ഒരു ഭീമാകാരമായ ഇരുമ്പ് കുരിശാണ് ഈ മലയിലേക്ക് കൊണ്ടുവന്നത്. അത് ഏകദേശം 3.5 കിലോമീറ്ററോളം ദൂരം മൈലക്കൊമ്പ് ഇടവക്കാരായിട്ടുള്ള വ്യക്തികൾ ചുമന്ന് കയറ്റുകയാണ് ചെയ്തതെന്ന് അന്നത്തെ രേഖകളിൽ നിന്നും വ്യക്തമാണ്. ഇങ്ങനെ ചുമന്ന് കയറ്റിയ ഇരുമ്പ് കുരിശ് 1983 സെപ്റ്റംബർ മാസത്തിൽ അന്നത്തെ kothamangalam രൂപതാധ്യക്ഷനായിരുന്ന അഭിമന്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് വെഞ്ചരിക്കുന്നുണ്ട്. അന്ന് പിതാവിൻ്റെ കാർമ്മികത്വത്തിൽ ഈ മലമുകളിൽ ആഘോഷമായിട്ടുള്ള കുർബാന അർപ്പിക്കപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ കേരളത്തിലെ തന്നെ അതിപുരാതനമായ കുരിശുമുടികളിൽ ഒന്നാണ് മണിയന്ത്രം കുരിശുമുടി. ഇന്ന് ഒത്തിരിയേറെ കുരിശുമുടികൾ നമ്മുടെ നാട്ടിലുണ്ട്. എങ്കിലും നൂറ്റാണ്ടുകളായിട്ട് ആളുകൾ പ്രാർത്ഥനാപൂർവം കയറിയിരുന്ന ഒരു കുരിശുമുടി നമ്മുടെ ഇടയിലുണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അഭിമാനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും കാര്യമാണ്. പ്രത്യേകിച്ച് മണിയന്ത്രം കുരിശുമുടിയിൽ പുതുഞായറാഴ്ച തിരുനാൾ ആരംഭിച്ചത് തന്നെ ഒരു നൂറ്റാണ്ടിൽ ഏറെയായി. 1916 ആദ്യമായിട്ട് മണിയന്ത്രം കുരിശുമുടിയിൽ പുതുഞായർ തിരുനാൾ ആഘോഷിക്കുന്നതെന്ന് നമ്മൾ കേട്ടു. ഇതുപോലെ തന്നെ മണിയന്ത്രം കുരിശുമുടിയിൽ ഇന്നും ആളുകൾ ഭക്തിപൂർവം കയറുന്നുണ്ട്. നമുക്ക് അറിയാം, മണിയന്ത്രം കുരിശുമുടി കയറിയിട്ടുള്ളവർക്കറിയാം, ഒത്തിരിയൊന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ലാത്ത ഒരു മലയാണ്. നമ്മൾ ഇപ്പോഴും ഈ മല കയറുമ്പോൾ വഴി കണ്ടുപിടിച്ച് കല്ല് ചവിട്ടിയൊക്കെയാണ് നമ്മൾ കയറേണ്ടത്. അതിന് മുകളിൽ ഒരു കുരിശും ഒരു പ്രാർത്ഥനയ്ക്കായിട്ടുള്ള ഒരു ചെറിയ ഒരു ഷെഡ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇങ്ങനെ ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടാണെങ്കിലും ഒത്തിരിയേറെ ആളുകൾ ഈ കുരിശുമുടി കയറുന്നുണ്ട്. അത് പരമ്പരാഗതമായിട്ട് പകർന്നു കിട്ടിയ ഒരു വിശ്വാസത്തിൻ്റെ പിൻബലത്തിലാണ്. ചിലപ്പോഴെങ്കിലൊക്കെ പള്ളിയിൽ വരുന്ന ആളുകൾ പറയാറുണ്ട്, മണിയന്ത്രം കുരിശുമുടി കയറി പ്രാർത്ഥിച്ച ശേഷം അവരുടെ വീട്ടിലുള്ള ഇടിമിന്നലിൻ്റെ പ്രശ്നമൊക്കെ മാറിപ്പോയതായിട്ട്. പ്രത്യേകിച്ച് ഈ മലമുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ സ്ഥിരമായിട്ട് മണിയന്ത്രം കുരിശുമുടി കയറി പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് പുതുഞായറാഴ്ചയോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു. ഇപ്പോഴും പുതുഞായറാഴ്ച ജാതി മതഭേദമന്യേ ഒത്തിരിയേറെ ആളുകൾ മണിയന്ത്രം കുരിശുമുടി കയറി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ മണിയന്ത്രം കുരിശുമുടിയിൽ വലിയ നോമ്പ് കാലത്ത് എല്ലാ വെള്ളിയാഴ്ചകളിലും ഒന്നാം സ്ഥലത്ത് നിന്നും കുരിശിൻ്റെ വഴി പ്രാർത്ഥന ചൊല്ലി മല കയറുന്ന പതിവുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ചകളിൽ മണിയന്ത്രം കുരിശുമുടിയിലേക്ക് കുരിശിൻ്റെ വഴി നടത്താറുണ്ട്. പുതുഞായറാഴ്ച 2 കുർബാനകളാണ് മണിയന്ത്രം കുരിശുമുടിയുടെ മുകളിലുള്ളത്. രാവിലെ 7 മണിക്കുണ്ട്, പിന്നെ ഒരെണ്ണം രാവിലെ 9 മണിയോടുകൂടി. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു വർഷത്തിൽ മണിയന്ത്രം കുരിശുമുടിയിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾ ഉള്ളത്. ഇപ്പോഴും ആളുകൾ ഒത്തിരിയേറെ കയറി പ്രാർത്ഥിക്കുന്ന ഈ കുരിശുമുടി നമുക്കെല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെ ഒരു സ്രോതസ്സായിട്ട് നിലകൊള്ളുകയാണ്. നമുക്ക് ഈ ഒരു അവസരം തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താം. പുരാതന കാലം മുതലേ നമ്മുടെ പൂർവികർ കയറി പ്രാർത്ഥിച്ചിരുന്ന ഈ കുരിശുമുടിയിലേക്ക് ഏവരെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.